എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശരിക്കും ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു മെയിൻ കാരണം എന്തെന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കാം വളരെ കൃ കൃത്യമായിട്ട് എക്സ്പോസ് ചെയ്തതിന് അടിസ്ഥാനത്തിലാണ്. ഇതിൻ്റെ എല്ലാവിധ രേഖകളും ഞാൻ പല റിപ്പോർട്ടേഴ്സിനും ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മീഡിയാസിൻ്റെ മന്ദഗതി കാരണം ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ ഫോഴ്സ്ഫുള്ളായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നത്. കാരണം ഇത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആൾക്കാരിലേക്ക് എത്തിക്കേണ്ട ബാധ്യത എല്ലാവർക്കും ഉണ്ട്. ഈ വീഡിയോസ് എല്ലാവരും തുടക്കം മുതൽ അവസാനം വരെ കണ്ടിരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഒരു പാർട്ട് പോലും സ്കിപ്പ് ചെയ്യാതെ ഇത് മൊത്തം ഡീറ്റെയിൽ ആയിട്ട് ഇരുന്ന് കാണണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് എത്ര വലിയൊരു സ്കാമാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാവത്തുള്ളൂ. നാൽപ്പത് കൊല്ലമായിട്ട് ലോകമെമ്പാടുമുള്ള ജനങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഹെർബൽ സപ്ലിമെൻറ്റ്സ് പോലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ആരോഗ്യം നന്നാക്കാൻ പറ്റും, അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും, വെയിറ്റ് കൂട്ടാൻ പറ്റും, നിങ്ങളുടെ ആരോഗ്യം യൗവനം വർദ്ധിപ്പിക്കാൻ പറ്റും എന്നുള്ള സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സ്കീമിനെ പറ്റിയാണ് ഞാൻ ഈ പറയാനായിട്ട് പോകുന്നത്. ഏറെക്കുറെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇത് മാർക്ക് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് സ്റ്റാർട്ട് ചെയ്തത്. അയാളുടെ ബ്രാൻഡിന് ഒരു നാച്ചുറൽ പേര് അല്ലെങ്കിൽ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേരും അതിൻ്റെ കൂടെ ഒരു ന്യൂട്രീഷൻ കൂടെ ചേർത്തിട്ടാണ് ഇട്ടേക്കുന്നത്. അതെനിക്കിവിടെ പബ്ലിക്കലി പറയാനുള്ള ലീഗൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ള സാധ്യതകൾ കൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. ഞാൻ എന്തിനെ പറ്റിയാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ബോധം എന്തായാലും ഉണ്ടാവും. ഇവരുടെ പിരമിഡൽ സ്കീമിലൂടെയാണ് ഇവർ വളരാനായിട്ട് ശ്രമിച്ചത്. പിരമിഡൽ സ്കീം എന്ന് പറയുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള multi level marketing, money chain പോലുള്ള ഒരു ശൃംഖലയാണ്. പക്ഷേ അത് ആരോഗ്യം വെച്ച് മാത്രം കളിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് മാത്രമാണ് ഈ സംഗതി വളരെ സീരിയസ് ആയിട്ട് എനിക്കിവിടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കേണ്ടതായിട്ടുള്ളത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു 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 പ്രോഡക്റ്റ് കണ്ടുപിടിക്കുകയുണ്ടായി, ആരോഗ്യം വർദ്ധിപ്പിക്കും എന്നുള്ള രീതിയിൽ. ഇതിൽ പലതരത്തിലുള്ള ബിസിനസ്സാണ് പുള്ളി കണ്ടത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഇത് വളരെ പെട്ടെന്ന് തന്നെ, ഇത് അമേരിക്കയിൽ സ്റ്റാർട്ട് ചെയ്ത സാധനം വളരെ പെട്ടെന്ന് തന്നെ അമേരിക്കയുടെ പല വിവിധ ഭാഗങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലൂടെ അസോസിയേറ്റ്സ് മുഖാന്തരം അല്ലെങ്കിൽ ആൾക്കാരെ കാശിന് വിലക്കെടുത്ത് അവരുടെ പ്രോഡക്റ്റ് കമ്മീഷൻ സഹിതം കൊടുക്കാമെന്നുള്ള വാഗ്ദാനത്തിലൂടെയാണ് ഇത് പല ഭാഗങ്ങളിലേക്ക് അമേരിക്കയിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തന്നെ ഈ പ്രോഡക്റ്റിനെതിരെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ അമേരിക്കയിലുള്ള ഇതിൻ്റെ എത്തിക്കാലിറ്റിയെ പറ്റിയും ഒരുപാട് കംപ്ലയിൻസുകൾ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അതുപോലെ തന്നെ ഇത് ഫോൾസ് മെഡിക്കൽ ക്ലെയിംസ്, അതായത് അസുഖങ്ങൾ മാറും എന്നുള്ള ഫോൾസ് ക്ലെയിംസിലൂടെ ഒരുപാട് ക്രിമിനൽ ചാർജസ് നമ്മുടെ Department of Justice of Canada report ചെയ്യപ്പെട്ടതായും അറിവിലുണ്ട്.
മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ കാലിഫോർണിയ അറ്റോർണി ജനറൽ ഇതിനെതിരെ ലീഗൽ നോട്ടീസ് പുറപ്പെടുവിച്ച് ഇതൊരു സ്കാമാണ് എന്നുള്ള രീതിയിൽ ആ കമ്പനിക്കെതിരെ ലീഗൽ നോട്ടീസ് പുറപ്പെടുവിക്കുകയും അവർക്കതിനെ ലീഗലി ഡീൽ ചെയ്യേണ്ടി വന്നതായിട്ട് അറിയപ്പെട്ടിട്ടുണ്ട്. അതിലൂടെ അവർക്ക് മൂന്ന് മില്യൺ ഡോളേഴ്സിൻ്റെ ലോസ് ഉണ്ടായതായും അറിയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത് തുട തുടങ്ങിയ സമയം മുതൽ തന്നെ പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരമായിട്ടാണ് അറിയപ്പെടാനായിട്ട് സാധിച്ചത്. എന്നിരുന്നാൽ പോലും ഈ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ അഡ്വർടൈസ്മെൻറ്റും മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ പവറും കാരണം ഈ കമ്പനി ആരും അറിയാതെ വളർന്നുകൊണ്ടേയിരുന്നു. ആൾക്കാരുടെ ആരോഗ്യം ചൂഷണം ചെയ്താണ് വളർന്നത് എന്ന് നിങ്ങൾ ബോധ്യപ്പെടണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഈ സംഭവത്തിന് ശേഷം Japan, Spain, New Zealand, Israel, Mexico തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഈ കമ്പനി പ്രോഡക്റ്റുകൾ എത്തിക്കാൻ തുടങ്ങി. ഇതും മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ വലിയൊരു പാർട്ടായിരുന്നു. കാരണം ഇതൊരു മണി ട്രീ പോലെയാണ്. ആദ്യം ഒരാൾ സ്റ്റാർട്ട് ചെയ്യുന്നു, അതിൽ നിന്നും രണ്ട് പേരായിട്ട് സ്പ്രെഡാവുന്നു, ആ രണ്ട് പേര് നാലാവുന്നു, ഈ നാല് എട്ടാവുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന ആൾ രണ്ട് പേർക്ക് കമ്മീഷൻ കൊടുക്കുന്നതായിട്ടാണ് എൻ്റെ അറിവ്. അല്ലെങ്കിൽ മോണിറ്ററി ബെനിഫിറ്റ്സോ എന്ത് തര എന്തെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റോ അവർക്ക് എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ടുള്ളൂ. ഈ രണ്ടായിരത്തിൽ ഈ പ്രോഡക്റ്റിൻ്റെ ഫൗണ്ടർ, അതായത് ഈ കണ്ടുപിടിച്ച ആൾ മരണപ്പെട്ടതായിട്ടും റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നു. ഒരു ആരോഗ്യം മെച്ചപ്പെടുത്തും മെച്ചപ്പെടുത്തണം എന്നുള്ള ആഗ്രഹത്തോടെ തുടങ്ങിയ ഒരു പ്രോഡക്റ്റിൻ്റെ ഉപജ്ഞാതാവ് നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ മരിച്ചു പോകുന്നതും വളരെ വിയേർഡായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. പുള്ളി ആ റീസൺ ആൽക്കഹോളിസം കാരണം മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പുള്ളിക്ക് സ്വന്തം ആരോഗ്യത്തെപ്പറ്റി യാതൊരു ബോധവുമില്ലായിരുന്നു. എന്നിട്ട് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ ആരോഗ്യം നന്നാക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ഇറങ്ങി എന്ന് പറയുന്നതിൽ തന്നെ വലിയൊരു കള്ളത്തരം ഒളിഞ്ഞിരിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ Israel, Spain, Switzerland, Iceland, Argentina, America തുടങ്ങിയ പല രാജ്യങ്ങളിലും ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിലൂടെ ലിവർ ഡാമേജസ് കണ്ടെത്തിയതായിട്ട് റിപ്പോർട്ടുകൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടായിരത്തി നാലിൽ ഇസ്രായേൽ ഹെൽത്ത് മിനിസ്ട്രിയുടെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടിൽ ടോക്സിക് കമ്പോണൻസ് ഈ പറയുന്ന പ്രോഡക്റ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഈ പറയുന്ന റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒരു ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ, ഇത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അത് പി ഡി എഫ് ആയിട്ട് ഫോർവേഡ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇത് വളരെ താമസിച്ച്, നമ്മുടെ ഏഷ്യയിലേക്ക് വളരെ താമസിച്ചാണ് ഇത് എത്തിപ്പെട്ടതെങ്കിൽ പോലും രണ്ടായിരത്തി പത്തൊമ്പതിൽ journal of clinical and experimental hepatology നമ്മുടെ കൊച്ചിൻ മെഡിക്കൽ സെൻറ്ററിൽ നടത്തിയ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡിയിൽ ഒരു കേസ് റിപ്പോർട്ടിൽ ഇതിനകത്തുള്ള എല്ലാ കണ്ടൻസിനെയും പറ്റി, ഇവരുടെ പല തര തരത്തിലുള്ള പ്രോഡക്ട്സിൻ്റെ കണ്ടക്സ് കണ്ടൻസിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് ഫുഡ് സ്റ്റഡി നടത്തുകയും ഇതിൽ എന്തൊക്കെയാണ് കണ്ടൻസ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തപ്പോഴാണ് സത്യാവസ്ഥകൾ പുറത്തു വന്നു തുടങ്ങിയത്. അതിൽ പലതരത്തിലുള്ള ഹെവി മെറ്റലുകൾ, നമ്മുടെ indium, thallium, barium, chromium, വനേഡിയം, മെർക്കുറി തുടങ്ങിയ പലതരത്തിലുള്ള മാരക ഹെവി മെറ്റലുകൾ ഈ കണ്ടൻസിൽ ഈ പറയുന്ന പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്ത ഉൾപ്പെട്ടതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല ടോക്സിക് കമ്പോണൻസും പലതരത്തിലുള്ള ബാക്ടീരിയൽ കോളനികളും പാത്തോജനിക് ഏജൻസും അതുപോലെ തന്നെ സൈക്കോട്രോപിക് ഏജൻസും ഇതിനകത്തുനിന്ന് കണ്ടെത്തിയതായിട്ട് ആ രേഖകളിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആർക്കും നോർമലി ഒരു മനുഷ്യന് കഴിക്കേണ്ടതായിട്ട് ആവശ്യമില്ലാത്ത പലതരത്തിലുള്ള ഹെർബൽ പ്രോഡക്ട്സ്, ഹെർബൽ ഹെർബൽ എക്സ്ട്രാക്റ്റുകൾ, പല അസുഖത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള ഹെർബൽ എക്സ്ട്രാക്റ്റുകളും ഇതിൽ നിന്ന് കണ്ടെത്തിയ കണ്ടെത്തിയതായിട്ടാണ് ജേണലിൽ പറയുന്നത്.
എന്നാൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ജേണൽ.
പുറത്തു വരാതിരിക്കാനായിട്ട് ഈ കമ്പനി പലതരത്തിലുള്ള അഭ്യാസങ്ങൾ, അതായത് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കാശുള്ളവൻ എന്തു ആവാം എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നത് പോലെ കാശുകൾ കൊണ്ട് ഇത് ഒതുക്കി തീർക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. ഇത് പബ്ലിക് ഡൊമൈനിൽ വരാതിരിക്കാനായിട്ട് അവർ ലീഗലി മൂവ് ചെയ്യുകയും ഇത് ജേണലിൽ തന്നെ ഒളിപ്പിച്ച് വയ്ക്കപ്പെടുകയും ചെയ്യുകയാണ് ഉണ്ടായത് എന്നാണ്. ഇതുപോലെയുള്ള മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനീസിൻ്റെ സെമിനാറുകൾ അറ്റൻഡ് ചെയ്ത് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കാം എന്നുള്ള ആഗ്രഹത്തോടെ യാതൊരു വിദ്യാഭ്യാസ യോഗ്യതയും ഇല്ലാതെ വെൽനസ് അല്ലെങ്കിൽ ന്യൂട്രീഷൻ സെൻ്ററുകൾ തുടങ്ങി സ്വയം പ്രഖ്യാപിത കോച്ചായിട്ട് അവിടെ ഇരുന്ന് ഇവരുടെ പ്രോഡക്റ്റിൽ പ്രോഡക്റ്റുകൾ വിൽക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സ്കീമിലൂടെ പല പല അസോസിയേറ്റ്സിലൂടെ ഇത് പല ജനത്തെയും വല വലയിട്ട് പിടിക്കുന്ന കാഴ്ചയാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ എൻ്റെയോ നിങ്ങളുടെയോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഫാമിലീസിലും ഫ്രണ്ട്സിലും എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ പോലും ആൾക്കാർ ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നവരുണ്ടാവും. അവർക്ക് ഇതിനെപ്പറ്റി യാതൊരു യാതൊരു അറിവും ഇല്ലാതെയായിരിക്കും ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നത്. ഇവർ ഈ വെൽനസ് ക്ലബ്ബ് നടത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഫേക്ക് പ്രോ പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുക. അതായത് രാവിലെയും വൈകുന്നേരമൊക്കെ അതിനകത്തൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് അവിടെ ഭയങ്കര പോസിറ്റിവിറ്റി ആണെന്ന് ആൾക്കാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് എല്ലാ ദിവസവും അവർക്ക് മെസ്സേജുകളൊക്കെ അയച്ച് അവരെ വലയിലാക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഈ കാണുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അസോസിയേറ്റായിട്ട് ഒരാളെ എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് പലവിധ ബെനിഫിറ്റും കൊടുക്കാമെന്നുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകി അവർ വഴി അവരുടെ റിലേറ്റീവ്സിനെയും ഫ്രണ്ട്സിനെയും അവരുടെ നെയ്ബേഴ്സിനെയൊക്കെ ഈ ക്ലബിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇവർ അവരിലേക്ക് കൊടുക്കുന്നത്. ഇത് വളരെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അതിലൂടെയാണ് ഇവർ ആർക്കും പ്രതീക്ഷിക്കാനാവാത്ത ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ വളർച്ചയിലേക്ക് എത്തിയതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള ക്ലബ്ബുകളിൽ ഈ പറയുന്ന പോസിറ്റിവിറ്റിക്കൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള മെഡിക്കൽ ക്ലെയിമുകൾ നടത്തുന്നതായിട്ടും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനിത് പേഴ്സണലി അനുഭവിച്ച് അറിഞ്ഞ ഒരു കാര്യമാണ് ഞാനീ പറഞ്ഞത്. സ്റ്റേജിൽ കയറ്റി നിർത്തി എൻ്റെ ബ്ലഡ് ക്യാൻസർ മാറി എന്ന് പറയുന്ന വാദം വരെ ഇവർ ചെയ് ഇവർ ചെയ്യാൻ മടിക്കുന്നില്ല. പക്ഷേ ഇത് ആരെയും കൊണ്ട് വീഡിയോ എടുക്കാനോ ഒന്നും സമ്മതിക്കാത്തൊരു ഒരു കാഴ്ചയാണ് എനിക്കന്ന് അവിടെ കാണാൻ സാധിച്ചത്. അതുപോലെ പലതരത്തിലുള്ള അസുഖങ്ങൾ മാറി എന്നുള്ള ക്ലെയിമുകളോടെ ഇവർ ആൾക്കാരെ ചാക്കിട്ട് വലയിലാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ ശൃംഖലയെ തകർക്കണമെങ്കിൽ നമ്മൾ മലയാളികൾ ഒന്നടങ്കം വിചാരിക്കാതെ യാതൊരു മാർഗവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മീഡിയാസ് ഇതിനെ കണ്ടിട്ട് കാണാതിരിക്കുന്നതാണോ എന്നുള്ള സംശയത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും. അപ്പോൾ ഇതിനകത്ത് മാൾട്ടോഡെക്സ്ട്രിൻ പോലെ പോലെയുള്ള മാരക പ്രിസർട്ടീവ് പ്രിസർവേറ്റീവുകൾ ഈ പറയുന്ന പ്രോഡക്റ്റുകളിൽ നിന്ന് പ്രോഡക്റ്റുകളുടെ ഒരു മെയിൻ കമ്പോണൻ്റാണ്. ഇവർ ഹെൽത്തി ആണെന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്ന പ്രോഡക്റ്റിനകത്ത് കൂടുതലും ഉള്ളത് ഷുഗറാണ്, ഫ്രക്ടോസാണ്. അതുപോലെ തന്നെ മാൾട്ടോഡെക്സ്ട്രിൻ നമ്മുടെ ബോഡിയിലെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ ഹൈ ലെവലിലേക്ക് ഷൂട്ട് ചെയ്യാനും അതൊരു അൺഹെൽത്തി കാർബോഹൈഡ്രേറ്റ് ആണെന്നും കൃത്യമായിട്ട് നമുക്ക് അതിനെപ്പറ്റി പഠിച്ചാൽ മനസ്സിലാവും. പിന്നെ എങ്ങനെയാണ് ഇവരിത് ഹെൽത്തി ആണ് എന്ന് പറഞ്ഞ് ചെറുപ്രായത്തിലുള്ള കുട്ടികൾ മുതൽ വാർദ്ധക്യത്തിലുള്ള ജനതയെ വരെ അവരറിയാതെ മരണത്തിലേക്ക് തള്ളിവിടുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ അന്വേഷണത്തിലൂടെ എൻ്റെ ലോക്കൽ സ്ഥലത്ത്, എൻ്റെ ലോക്കൽ പരിസരത്ത് നടത്തുന്ന ഒരു വെൽനസ് ക്ലബിൻ്റെ കോച്ചുമായിട്ട് ഇതിൻ്റെ സംശയങ്ങൾ തീർക്കാനായിട്ട് പുള്ളിയുടെ എക്സ്പ്ലനേഷൻ എന്താണെന്ന് അറിയാനായിട്ട് പോവുകയും എൻ്റെ സംശയങ്ങൾ ഞാൻ പുള്ളിയോട് ചോദിക്കുകയും ആ സംശയങ്ങൾക്ക് എക്സ്പ്ലനേഷന് പുള്ളിയുടെ മറുപടിയാണ് നിങ്ങളിനി കേൾക്കാൻ പോകുന്നത്. ഇച്ചിരി പേഷ്യൻ്റ് ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ആദ്യം സാറ് കേൾക്കണം.
ഉം. പറഞ്ഞോ പറഞ്ഞോ, കേട്ടോ. ഉം.
സംഭവം ഇത് ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സിസ്റ്റമാണെന്ന് എനിക്ക് കൃത്യമായിട്ട് നന്നായിട്ടറിയാം ആണല്ലോ, പെർഫെക്റ്റ് ബിസിനസ് ആണല്ലോ, അത് എനിക്ക് നന്നായിട്ടറിയാം.
ഉം. അതെ, ആണ്, ബിസിനസ്സാണ്, നമ്മൾ ചെയ്യുന്ന തൊഴിലാണല്ലോ. ഓക്കെ. നമുക്ക്
അപ്പം നമുക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട.
ഉം.
ആ പിന്നെ ഉള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊടുക്കുന്ന പ്രോഡക്ട്സിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഉം. ഇപ്പൊ എൻ്റെ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ റിസൾട്ട് ഒന്ന്.
ഞാൻ ചോദിക്കുന്ന റിസൾട്ടല്ല, ഞാൻ ചോദിക്കുന്നത് പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്.
ഉം, ഉം, ഉം. അപ്പോൾ ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റിനകത്ത് എന്തൊക്കെയുണ്ട്, ആ സാധനങ്ങൾ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള നമ്മുടെ ബെനിഫിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റ്, ഈ കാര്യങ്ങൾ നമ്മൾ കണ്ടൻസ് ഇല്ലേ, ഈ കണ്ടൻസ് എന്തൊക്കെയാണ്, ഇതാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം, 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 ഉം.
ഇപ്പോൾ അഫ്രഷ് ഉണ്ട്, പ്രോട്ടീൻ ഷേക്ക് ഉണ്ട്. ആ
പ്രശ്നത്ത് മെയിനായിട്ട് വരുന്നത് ഗ്രീൻ ടീ കഫൈനാണ് വരുന്നത്.
ആ
അതൊന്ന് നമ്മൾ ഓവറായി യൂസ് ചെയ്താൽ പ്രശ്നമാണെന്നാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. ഒരു ഒരു ഇത് ഈ ഇഷ്യൂസ് നേരത്തെ നമ്മുടെ വന്നതാണ്, അതുകൊണ്ടാണ് പറയാൻ കാരണം. ഓവറായി യൂസ് ചെയ്താൽ നമുക്ക് കഫൈൻ പ്രശ്നമാണ്.
ആ ആ ആ പിന്നെ ആ ഓക്കെ, കഫീൻ പ്രശ്നമാണെന്ന് പറഞ്ഞു.
ഇത് ആ ഒരു ഒരു ഇഷ്യൂ. ഇന്നൊന്ന് ഉം, ഉം, ഉം.
പിന്നെ എന്തുകൊണ്ട് ചായയോ കോഫിയോ കുടിക്കില്ലെന്ന് പറഞ്ഞു?
ആര് പറയുന്നു? നമ്മൾ ഒഴിവാക്കാൻ പറയുന്നത് എന്തുകൊണ്ട് മനസ്സിലായാ?
മനസ്സിലായില്ല.
പാലാണ് മെയിനായിട്ട് ഒഴിവാക്കാൻ പറയുന്നത്.
ഇല്ല, ചായയോ കോഫിയോ കുടിക്കില്ലെന്ന് പറഞ്ഞു.
ആ, ചായ കോഫി എന്ന് പറയുമ്പോൾ ഉം, ഉം.
ഞാൻ ചോദിക്കട്ടെ, എങ്കിൽ പിന്നെ ഈ അഫ്രഷിന് പകരം നമുക്കൊരു രണ്ട് നേരം കോഫി കുടിച്ചാൽ പോരെ?
പറഞ്ഞ മനസ്സിലായോ? ഇപ്പൊ അഫ്രഷ് ഇന ഇനി ഒരു കണ്ടന്റ് കൂടെ എക്സ്ട്രാ ഉണ്ട്.
രണ്ട് രണ്ട് നേരം കോഫി കുടിച്ചാൽ പോരെ കഫീനാണെങ്കിൽ? ആ എന്താണ്
ഓറഞ്ച് പീക്കോ എന്നുള്ള ലീഫിന്റെ എക്സ്ട്രാക്ട് കൂടെ അതിനകത്തുണ്ട്.
അത് മാത്രമേ ഉള്ളൂ.
ഉം,
ഇത് രണ്ടായിരത്തി പതിനെട്ടില് സ്റ്റഡി നടത്തി.
ഉം,
അതായത് നമ്മുടെ കേരളത്തിൽ നടന്ന ഒരുപാട് കേസുകൾ എന്ന് വെച്ചാൽ ഒരുപാട് സ്റ്റഡീസിലൂടെ, സ്റ്റഡീസ് എന്ന് പറയുമ്പോൾ നമ്മളെ എറണാകുളത്ത് നമ്മുടെ ഹെപ്പാറ്റോളജിസ്റ്റ് ഉണ്ട്, സിറിയ കെ ഫിലിപ്പ് എന്നാണ് ഡോക്ടറിൻ്റെ പേര്.
ഉം, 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 ഉം. ഓക്കെ.
പുള്ളിക്ക് വന്ന ഒരു റെഗുലർ ടൈമിൽ കുറേ പേഷ്യൻസ് ഹെപ്പാറ്റിക് ഇഷ്യൂസ് ആയിട്ട് വന്നു, ലിവർ പ്രോബ്ലം ആയിട്ട്.
ഉം, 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 ഉം.
അപ്പോൾ പുള്ളി ഇതിന് എന്താണെന്ന് പുള്ളിക്ക് അറിയണം.
ഓക്കെ.
ഓക്കെ, റെഗുലറായിട്ട്.
ഉം, ഉം, ഉം.
അപ്പം അവർ അന്വേഷിച്ച മൂന്ന് മുതൽ ആറ് മാസം വരെ ഈ പേഷ്യൻ്റ് എന്ത് ചെയ്യുമായിരുന്നു ഈ വരുന്നത്?
എന്ത് ചെയ്യാം?
അവരുപയോഗിച്ചത് ഹെർബാലൈഫിൻ്റെ പ്രോഡക്റ്റാണ് പ്രോഡക്റ്റാണ്.
പ്രോഡക്റ്റാണ്. ഉം,
അപ്പം ഇതിൽ ഈ പറയുന്ന കേസ് സ്റ്റഡിയിൽ ഞാൻ പറഞ്ഞുതരാം.
ഉം,
Twenty four year old woman hypothyroidism ആയിട്ടാണ് ഹോസ്പിറ്റലിൽ ചെന്നത്. ക്രോണിക് ഇൽനെസ് ആണ്.
ഓക്കെ.
അപ്പം ഇതിൽ തൈറോയിഡ് സപ്ലിമെന്റേഷൻ ആ പേഷ്യൻ്റ് ഓൾറെഡി എടുത്തുകൊണ്ടിരുന്നു എടുത്തുകൊണ്ടിരുന്നു വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ, ഒന്നുമില്ല.
ബോഡി മാസ് ഇൻഡെക്സ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ പേഷ്യൻ്റ് ചെയ്തത് രണ്ട് നേരം ഫോർമുല വണ്ണിൻ്റെ ഷേക്ക് കഴിച്ചുകൊണ്ടിരുന്നു, രണ്ട് നേരം. Skim
എത്ര ക്വാണ്ടിറ്റി ആണെന്ന് അറിയാമോ?
quantity ten gram twice daily, ten gram twice daily രണ്ട് നേരം കഴിച്ചുകൊണ്ടിരുന്നു.
Price.
ഇതൊരു കോട്ടയ്ക്കലുള്ളൊരു ന്യൂട്രീഷണൽ ക്ലബിൽ നിന്നാണ് ഇത് മേടിച്ചിരിക്കുന്നത്, ആണോ അല്ലേ?
Okay okay.
അപ്പോൾ പേഷ്യൻ്റ് വേറെ വേറെ ഹിസ്റ്ററി ഇല്ല, വേറെ അസുഖങ്ങളില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
മനസ്സിലായില്ല. ഓക്കെ
പുള്ളിക്കാരിയുടെ ഹെപ്പാറ്റിക് സ്റ്റഡിയാണ് ഞാൻ ഈ കാണിച്ചത്.
ഓക്കെ, കാണിച്ചു.
ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള അപ്പോൾ ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ സ്ഥലത്തുനിന്ന് പോയിട്ട് അവിടുത്തെ അഫ്രഷ് ഡ്രിങ്ക് കളക്ട് ചെയ്തു, ലോക്കൽ കിട്ടിയ സാധനം തന്നെ കളക്ട് ചെയ്തു.
ഓക്കെ. ഓക്കെ.
അതിനകത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ സാധനമല്ല. സാറിപ്പോൾ പറഞ്ഞു, ഇപ്പം എനിക്കൊരു അഫ്രഷിൻ്റെ ബോട്ടിലും ഷേക്കും മേടിച്ചു തരാമോ?
അതിനെന്താ, നമുക്കറിയണ്ടേ എന്തിനായിരുന്നു?
ഒന്ന് നോക്കി പറയണം. ഇതാ ഇതിനകത്ത് കണ്ടന്റ് സാറിനറിയാം, സാറിനറിയാം.
ഇല്ല, ഞാൻ പറയാം, നമ്മൾ യൂസ് ചെയ്ത റിസൾട്ട് എടുത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യുമ്പോൾ ഈ കണ്ടൻസിനെ കുറിച്ച് അറിഞ്ഞുകൂടാതെ എങ്ങനെയാണ് സെല്ല് ചെയ്യുന്നത്?
ഓക്കെ. അല്ല, നമ്മളെ അറിവിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്, നമ്മൾ ട്രെയിനിങ്സ്, നമ്മൾ ഹെർബലൈഫ് ട്രെയിനിങ് എടുക്കുന്നുണ്ട്.
ആ ആ ഈ ട്രെയിനിങ്ങിൽ നിങ്ങൾ എന്താണ് പഠിപ്പിക്കുന്നത് കണ്ടൻസിനെ കുറിച്ച്?
നമ്മളെ പഠിപ്പിക്കുന്നത് ഇതിനകത്തുള്ള കണ്ടന്റ്സ് പറയുമ്പോൾ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യം, ഒന്ന് കഫൈനും ഓറഞ്ച് പീക്കോ എക്സ്ട്രാക്റ്റാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
എന്താണ് പറയുന്നത്? ആ ആ ആ അപ്പൊ നിങ്ങളെ ഞാൻ പറ്റിക്കുകയാണെന്ന് പറഞ്ഞാൽ,
ഇല്ലല്ല, ആ ഓക്കെ, നമ്മൾ നോക്കാം.
നിങ്ങളെ നിങ്ങളെ ഞാൻ പറ്റിക്കുകയാണെന്ന് പറഞ്ഞു
അറിയാമെങ്കിൽ നീ പറഞ്ഞ ആ പറഞ്ഞു തന്നെ എങ്കിലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് അറിയണ്ടേ ഒരു വിഷയം, നമുക്ക് അത് ക്ലിയർ ചെയ്യണ്ടേ? ആ അത് പറഞ്ഞു തന്നെ എന്നാലേ എനിക്ക് അറിയാൻ പറ്റും.
പക്ക അറിയണം നിങ്ങൾ. അപ്പൊ നിങ്ങൾ ഇതിലെ കണ്ടൻസ് പോലും വായിച്ചു നോക്കിയിട്ടില്ല എന്നാണ് അർത്ഥം.
അതാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യ മനസ്സിലായാ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ,
സാറിപ്പോ കോച്ചാണെന്ന് പറഞ്ഞു. അപ്പൊ കോച്ചിന് ഇത് അറിഞ്ഞുകൂടാതെ എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്?
ഞാൻ പറഞ്ഞ മനസ്സിലായാ? നമ്മൾ എടുക്കുന്ന ട്രെയിനിങ്ങിൽ ഇതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ എനിക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ നിങ്ങളുടെ ട്രെയിനിങ്ങിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങളാണിത്.
നമുക്കത് ക്ലിയർ ആണ്, നമുക്കതിനുള്ള ആൾക്കാരുണ്ട്. ആ അത് ട്രെയിൻ ചെയ്യണം. അതാണ് എന്തിവിടെ പറഞ്ഞാൽ എനിക്കത് ക്ലിയർ ചെയ്യണം. എനിക്ക് നാളെ തന്നെ പോയി കണ്ടിട്ട് ക്ലിയർ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ എടുത്ത് ആരും കാര്യമില്ലല്ലോ. അതാണ് അനീഷിന്റെ വരാൻ പറയും.
അതൊരു വലിയ
എനിക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ നീ പറഞ്ഞു തന്നാൽ തന്നെ നമുക്ക് ഇതിനാ നമുക്ക് ട്രെയിനിങ് തന്ന ആൾക്കാരെ നമുക്ക് ചെയ്യിക്കാൻ പറ്റുള്ളൂ.
ഇത് ഭയങ്കരമായിട്ടൊരു ഫ്ലോ ആണ്. അസുഖം മാറുമെന്ന് മെഡിക്കൽ ക്ലെയിംസ് നടത്തുന്നുണ്ട്. ഏഹ് പക്ഷെ അതെന്തുകൊണ്ട് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല?
ഇല്ല, മെഡിക്ലെയിം മെഡിക്ലെയിം കൊടുക്കാൻ പാടില്ല.
പാടില്ല.
ആ
പിന്നെ എന്തുകൊണ്ട് അത് സ്റ്റേജിൽ കയറ്റി ഇരുത്തി പറയുന്നത്?
അല്ല, റിസൾട്ടാണ് പറയിപ്പിക്കുന്നത്. ഒരാൾ ചെയ്യും അത് എന്തുകൊണ്ട് പറഞ്ഞതെന്നറിയാമോ?
അതൊരു റിസൾട്ടാണ്. അതെങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പം ഞാൻ പറഞ്ഞ എക്സാമ്പിൾ
ആ ഞാൻ പറഞ്ഞു, ലാസ്റ്റ് ലാസ്റ്റ് നടന്ന ലാസ്റ്റ് നടന്ന പരിപാടിയിൽ ഒരാളെ സ്റ്റേജിൽ കയറ്റി നിർത്തിയിട്ട് ബ്ലഡ് ക്യാൻസർ മാറി എന്ന് പറഞ്ഞു. എന്ത് അടിസ്ഥാനത്തിലാണത് പറഞ്ഞത്?
മാറിയെന്ന് പറഞ്ഞില്ല.
മാറിയെന്ന് തന്നെയാണ് പറഞ്ഞത്.
ഇല്ലല്ല, മൂന്നര ഇല്ല, ഇപ്പോഴും ടാബ്ലറ്റ് എടുക്കുന്നു പുള്ളി, അത് പറയും.
പിന്നെന്താ പറഞ്ഞു? പിന്നെന്താ പറഞ്ഞു?
ഇല്ല, ടാബ്ലറ്റ് ഇപ്പോഴും അത് പറയും. ഇപ്പോഴും ആ ഇപ്പോഴും മെഡിസിൻ എടുക്കുന്നുണ്ട്, ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്.
ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടോ? ആ ആ
ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഡോക്ടർമാർ ഇവിടെ ക്ലയൻറ്റ് വന്നു
ആ ബ്ലഡ് പിന്നെ എങ്ങനെ മാറിയെന്ന് പറഞ്ഞു?
മാറിയെന്ന് പറയില്ല.
പിന്നെ എന്താണ് പറഞ്ഞത്?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഇവര് അത് ഓക്കെ, അത് എനിക്കറിയാം.
ഈ ബ്ലഡ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ ലുക്കീമിയാണെന്നറിയാം
ഇല്ല, ബ്ലഡ് ക്യാൻസർ വന്ന് മൂന്നര മാസം മരിക്കുമെന്ന് പറഞ്ഞ ആളാണ്.
ആള്. ആ
ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ് ഇരിക്കുന്നത്. പക്ഷെ ഇതുവരെ ലൈവാണ്, ആളുണ്ട്.
അത് നിങ്ങൾ എന്തിനാണ് അത് പറയുന്നത്? അത് പുള്ളി ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ ജീവിതം.
ആ അത് പറയും, അത് പറയും പുള്ളി ട്രീറ്റ്മെൻറ്റ് എടുത്തോണ്ടിരിക്കുന്നത്.
അവിടെ ഇതിന്റെ റോളില്ല.
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് റിസൾട്ട്സ് എന്ന് പറയുമ്പം അത് വിഷയമല്ല.
അപ്പൊ അത് മാർക്കറ്റിംഗ് മാത്രമാണ്.
അല്ല, അതിപ്പോൾ നമ്മളിവിടെ തന്നെ ഇപ്പം നമ്മളാ ഈ മഞ്ജു മാഡത്തിൻ്റെ ഹസ്ബൻഡ് അല്ലേ, മഞ്ജു മാഡത്തിൻ്റെ ഹസ്ബൻഡ്, മഞ്ജു മാഡത്തിന്റെ ഹസ്ബൻഡ് വന്ന് ഒരു രണ്ടര വർഷം മുന്നേ ഇത് ചെയ്തതാണ്, എന്തോന്ന് കീമോ ചെയ്തതാണ്.
അത് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ആ ആ
അപ്പോൾ തൊട്ടേ ലിവർ ഫങ്ഷൻ ചെറിയ പ്രശ്നമാണ്, ഇതുവരെ നോർമലായിട്ടില്ല, ട്രീറ്റ്മെന്റിലും ഇരിക്കുകയായിരുന്നു. പുള്ളി നോർമലായി. അതെങ്ങനെയാണ് അറിയുക?
അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം, അതിന്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾ പറയുന്ന അസുഖമുള്ളവരെ പറ്റിയാണ്. ഈ അൺഡിസ്ക്ലോസ്
ഇപ്പൊ ഞാൻ വന്ന് ലിവർ സിറോസിസിന് പതിനൊന്ന് മാസം പി ആർ സി ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരുന്ന ആളാണ്. ആ സമയത്താണ് ട്രീറ്റ്മെന്റ് പോകുന്നത്. നാല് മാസത്തില് അല്ല, ഞാൻ എനിക്ക് ഡിസ്കസ് ചെയ്യാനാണ്, ഞാൻ തർക്കിക്കാനല്ല.
എന്തുകൊണ്ടാണത് എന്തുകൊണ്ടാണ് വല്ല പറഞ്ഞത് ഞാൻ പറഞ്ഞത് മനസ്സിലായി മനസ്സിലായി.
നാല് മാസത്തിൽ എൻ്റെ blood pressure full normal, B P tablet എടുത്തോണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് ബാലൻസ് ചെയ്തു.
ആ
അതെങ്ങനെ എനിക്ക് അറിയില്ല. അപ്പൊ നമുക്ക് ആ ഒരു ഡെയിലി
അതിന്റെ റീസൺസ് പറഞ്ഞു. ഈ മാൾട്ടോഡെക്സ്ട്രിനുള്ള അഫ്രഷ് ഡെയിലി രണ്ടു നേരം എങ്ങനെ കുടിക്കാൻ പറയും?
ഇത് നമ്മൾ ഡെയിലി കുടിക്കാൻ പറയുന്നത് കഫൈനൊക്കെ യൂസ് ചെയ്യുന്ന കാരണം നമുക്ക് എനർജി ഡ്രിങ്കിന് വേണ്ടി യൂസ് ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ആ അല്ല ഞാൻ ഞാനൊക്കെ ഫുള്ളായി യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ ദിവസവും എല്ലാ ദിവസവും എനർജി ഡ്രിങ്ക്, എല്ലാ ദിവസവും എനർജി ഡ്രിങ്ക്, ലിവർ അടിച്ചു പോവില്ലയോ?
നമ്മൾ ആറ് ദിവസം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ട്, ഒരു ഒരു കാര്യം ഒരു കേക്ക്, ഞാൻ പറഞ്ഞ കേക്ക് ഞാൻ പറഞ്ഞ കേക്ക് ഇല്ലില്ല, നിന്റെ തർക്കിക്കാനല്ല ഞാൻ.
അതിന്റെ കണ്ട ഞാൻ ഞാൻ പറയുന്ന സയന്റിഫിക് ഫാക്റ്റും സാറ് പറയുന്നത് വളച്ചൊടിച്ച വാർത്ത. പിന്നെ
എനിക്കിത് ഡീറ്റെയിൽസ് തരണം, എനിക്കിത് ക്ലാരിഫൈ ചെയ്യണം.
ഇത് വളച്ചൊടിച്ച ഉത്തരവാണ് പറയുന്നത്.
ഇല്ലില്ല, എനിക്ക് ക്ലാരിഫൈ ചെയ്യണം.
ന്യായീകരിക്കാൻ നോക്കുക.
എനിക്ക് ന്യായമൊന്നുമില്ല, എനിക്ക് ക്ലാരിഫൈ ചെയ്യണം.
പിന്നെ
നമുക്കിനി പോയിട്ട് ഞാൻ ക്ലാരിഫൈ ചെയ്യും.
ഞാൻ ക്ലാരിഫൈ ചെയ്ത് ആദ്യമേ പറഞ്ഞല്ലോ.
നീ പറഞ്ഞ സംഭവം അല്ല, എനിക്ക് അറിയാൻ വേണ്ടി ചോദിച്ചത്. ഇതെനിക്ക് ക്ലാരിഫൈ ചെയ്തേ പറ്റുള്ളൂ.
നിങ്ങൾ ഇതൊന്നും അറിയാതെ ഇത് എങ്ങനെ ഇവിടെ ഇരുന്ന് പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഞാൻ ചോദിക്കട്ടെ.
ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഉം ഉം ഉം
നമ്മൾ ഇപ്പൊ ഒരു കോച്ചാണ്, ഞാനിപ്പോ ഒരു ഡോക്ടറാണ്. എനിക്കൊരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യണമെങ്കിൽ ആ പ്രിസ്ക്രിപ്ഷൻ എഴുതണമെങ്കിൽ ആ മെഡിസിൻ എന്തൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ട്, എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് അറിഞ്ഞാലേ എനിക്ക് എഴുതാൻ പറ്റൂ. അതില്ലാതെ എങ്ങനെയാ ഒരു ട്രെയിൻ? ഇത് ഓക്കെ. ഞാൻ ചോദിക്കുന്ന ഹിസ്റ്ററി ഓഫ് ഹെർബ ലൈഫാണ്, അറിയാമോ?
ഇത് ഹിസ്റ്ററി വന്നതോ അതാ കേസ് കേസിന്റെ ഹിസ്റ്ററി ആണ് ചോദിക്കുന്നത്.
കേസ് ഹിസ്റ്ററി അല്ല, ഹെർബ ലൈഫിന്റെ ഹിസ്റ്ററി.
ഹെർബലൈഫ് ഹിസ്റ്ററി എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഹെർബലൈഫ് എന്ന് പറയുന്നത് ഹെർബലൈഫ് എന്ന് പറയുന്നത് മാർക്ക് ഹ്യൂസ് എന്നുള്ള ഒരാളുടെ ബേസിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്.
എങ്ങനെ തുടങ്ങി, എവിടെ, ഏതൊക്കെ വഴിയാണ് വന്നത്, എന്തൊക്കെയാണ് ചെയ്തത്, ആ ആ സ്റ്റാർട്ട് എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു,
പുള്ളിയുടെ അമ്മ വന്ന് വീക്കായി, അപ്പൊ ആ ഒരു ഇതിൽ സപ്പോർട്ടിൽ പുള്ളി സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ഏത് വർഷത്തിൽ സ്റ്റാർട്ട് ചെയ്തു?
എൺപതിൽ മനസ്സിലായോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത് സ്റ്റാർട്ട് ചെയ്തു.
അപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇത്. പക്ഷെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ എനിക്കറിയാം, ഇതെനിക്ക് പറയാതെ അറിയാവോ?
എന്നിട്ട് ഇതെങ്ങനെ ഈ ലെവലിലോട്ട് എത്തി?
ഉം അതാണ് പറഞ്ഞത്. ഇപ്പൊ ഇതെനിക്ക് ഈ കേസിന്റെ എനിക്ക് അറിയണം, എനിക്ക് ചോദിക്കണം ഇത്രയും നമ്മൾ.
കേസ് വിട്, ഞാൻ ഈ ചോദിക്കുന്ന ഹിസ്റ്ററി പറ.
ഉം ആ അപ്പൊ ഇതാണ് ഇത് തന്നെ നമ്മൾ നമുക്ക് തരണ ഹിസ്റ്ററികൾ ഇത് തന്നെയാണ് തരണത്.
ഇത്രയേ ഉള്ളോ?
മാർക്ക് ഹ്യൂസ് വന്ന് ഇതിനെ പ്രൊഡ്യൂസ് ചെയ്യണം. പിന്നെ പല പല പ്രോഡക്ട്സ് മാർക്ക് ഹിസ്റ്ററി നമുക്കറിയില്ല.
ഈ മാർക്ക് ഹ്യൂസിന്റെ ഹിസ്റ്ററി പിന്നെ നിങ്ങൾ പരീക്ഷിച്ച് അന്വേഷിച്ചു. നിങ്ങൾ വിൽക്കുന്ന പ്രോഡക്റ്റ് മാർക്ക് ഹ്യൂസ് എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടാക്കിയതാണ്.
ഉണ്ടായിക്കുക. ആ പുള്ളി പുള്ളി വന്ന് മരിച്ചെന്ന് പറയുന്നു, അതിന് ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് തരുന്നില്ല.
അപ്പം പുള്ളിയുടെ ഹിസ്റ്ററി അറിയേണ്ട കാര്യമില്ല. എങ്ങനെ മരിച്ചു
അതിനെപ്പറ്റി അറിയില്ല ഡീറ്റെയിൽസ്.
അറിയില്ല. വെറുതെ ഗൂഗിൾ നോക്കിയാൽ മതി. പുള്ളി രണ്ടായിരത്തിൽ നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ ഹെൽത്തിന് വേണ്ടി ഉണ്ടാക്കിയ പ്രോഡക്റ്റാണ്. ഹെൽത്തിന് വേണ്ടി ഉണ്ടാക്കിയ പ്രോഡക്റ്റ് ഉണ്ടാക്കി വെച്ച മനുഷ്യൻ നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ നാല് ദിവസം കണ്ടിന്യൂസ്ലി ആൽക്കഹോൾ കൺസപ്ഷൻ ചെയ്ത് മരിച്ചു. അപ്പം ഈ പ്രോഡക്റ്റിന്റെ ക്രെഡിബിലിറ്റി എന്താണ് അവിടെ?
ഇല്ല, ഓക്കെ.
ഉം. പിന്നെ ഇത് ടേക്ക് ഓവർ ചെയ്ത എല്ലാ മൾട്ടിനാഷണൽ കമ്പനീസാണ്.
ഈ ഈ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏത് ഇത് കേസ് സ്റ്റഡിയാണ് ഞാൻ പറഞ്ഞ കേസ് എന്നാണ്.
ഇതിപ്പോൾ നടന്നു ശരിയാ, കംപ്ലൈൻറ്റ് പോയിട്ടില്ല.
കംപ്ലൈൻ്റ് ഒക്കെ പല രീതിയിലും പലയിടത്തും പോയിട്ടുണ്ട്. ഈ പറയുന്ന മനുഷ്യനില്ല, ഈ സിറിയ കെ ഫിലിപ്സ് പുള്ളി ഇതിൻ്റെ പുറകെ പുറകെ നടന്നു എല്ലായിടത്തും കാശ് കൊടുത്ത് കൊടുക്കാൻ.
ഉം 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 ഉം. ഉം ഉം ഉം.
കാരണം ഇതൊരു മൾട്ടി മില്യണയർ മാർക്കറ്റിംഗ് സിസ്റ്റമാണ് ഹെർബാലൈഫ്. അതായത് ഇതിപ്പം തുടങ്ങിയത് അമേരിക്കയിലാണ്.
ഉം.
ബിസിനസ്മാൻസ് ഇതിനുള്ള ബിസിനസ് മാത്രമേ കണ്ടുള്ളൂ. ഇതിനകത്ത് എന്താണ് അന്ന് തുടങ്ങിയ സമയത്തെ അമേരിക്കയിൽ ഇത് പ്രശ്നമാണെന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. പല പല പ്രശ്നങ്ങൾ വരും. അവരത് എങ്ങനെയൊക്കെയോ പല വഴികളിലൂടെ പോയി പല ബിസിനസ്മാർ ഏറ്റെടുത്തു.
അപ്പൊ നമ്മുടെ ഈ ഇന്ത്യ പോലത്തെ കമ്പനിയിൽ ഇവരെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ വലിയ എങ്ങനെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്യൂ
എല്ലാം പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി ആ രണ്ടായിരത്തി എട്ടിൽ രണ്ടാ രണ്ടായിരത്തിന് ശേഷം പുള്ളി മരിച്ചതിന് ശേഷം എൻ്റെ ചോദ്യം അത്രയേ ഉള്ളൂ, പുള്ളി എങ്ങനെ മരിച്ചു? ഹെൽത്തിന് വേണ്ടി ഉണ്ടാക്കിയ സാധനം എങ്ങനെ?
ഓക്കെ, അത് തന്നെ അവർ മരിച്ചു.
അവിടെ അവിടെ തന്നെ ഈ പ്രോഡക്റ്റിന് ക്രെഡിബിലിറ്റി ഇല്ല.
ഓക്കെ, അത്യാവശ്യം എന്നാ.
വെൽനസ് കോച്ച് എന്ന് സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള ആളുടെ പ്രതികരണം നിങ്ങൾ കേട്ട് കാണുമല്ലോ. യാതൊരു ആധികാരികതയും ഇല്ലാതെ ഒരു കൂസലുമില്ലാതെയുള്ള മറുപടിയാണ് നിങ്ങൾ ഈ കേട്ടത്. ഞാൻ സയൻറ്റിഫിക് ഫാക്ട്സ് നടത്തുമ്പോൾ പുള്ളി പറയുകയാണ്, ഞാൻ ഇതിലേക്ക് വന്നത് റിസൾട്ട് കണ്ടിട്ട് മാത്രമാണ്. പുള്ളി എന്താണ് കഴിക്കുന്നതെന്നോ പുള്ളി കഴിക്കാനായിട്ട് എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്നോ അതിനെപ്പറ്റി യാതൊരു ബോധവുമില്ലാതെയാണ് ഈ ഇങ്ങനെയുള്ള ക്ലബ്ബുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഡോസേജ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുപോലും പുള്ളിക്ക് അറിയത്തില്ല. ഇതിനകത്തുള്ള മെയിൻ കമ്പോണൻറ്റ് എന്താണെന്ന് പോലും അറിയാതെയാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആൾക്കാരെ മരണത്തിലോട്ട് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ള ലിവർ ഡാമേജുകളും വളരെ അക്യൂട്ടായിട്ടുള്ള ലിവർ ഫെയിലിയറുകളും ഭാവിയിൽ നമ്മുടെ നാട്ടിൽ കണ്ടാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം ആൾക്കാർ ഇങ്ങനെയുള്ള വലയിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആൾക്കാരുടെ ആരോഗ്യം ചൂഷണം ചെയ്ത് അവരിൽ നിന്നും കാശ് ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടെയാണ് ഈ റാക്കറ്റുകൾ ഇറങ്ങിയിരിക്കുന്നത്. ഇവരൊരു വലിയ ശൃംഖലയായി നമ്മുടെ നാട്ടിൽ മാറിക്കഴിഞ്ഞു. ഇവരെ നിർ ഇപ്പോൾ നിർത്തിയില്ലെങ്കിൽ നാളെ നമുക്കൊരു ഫ്യൂച്ചർ ജനറേഷൻ തന്നെ ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതിന് ഉള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ ഇതിനോടകം തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഇരുന്നാൽ പോലും ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞിട്ടും ഇവരെങ്ങനെയാണ് സർവൈവ് ചെയ്യുന്നത് എന്നതായിരിക്കും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വന്നൊരു ചോദ്യം. ഹാ അതിനുള്ള ഒറ്റ ഉത്തരം ഇത്രയേ ഉള്ളൂ, മണി. കാശ് ആർക്കുണ്ടോ അവർക്ക് എന്ത് വേണമെങ്കിലും ആവാം. നമ്മുടെ ഇന്ത്യൻ ടീം നമ്മുടെ ഒളിമ്പിക്സിന് പോയപ്പോൾ പോലും ഇന്ത്യൻ ടീമിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇവരുടെ ഒരു കമ്പനിയാണ്. അപ്പോൾ നമ്മളെ നാട് എങ്ങനെ നന്നാവുമെന്നായിരിക്കും നിങ്ങളും ആലോചിക്കുന്നത്. ഞാനും അതേ ചോദ്യത്തിൽ അങ്ങനെ തറപറ്റി നിൽക്കുകയാണ്. എനിക്കും അറിയത്തില്ല എങ്ങനെയായിരിക്കും ഇത് നന്നാവുക. നമ്മുടെ വിനേഷ് ഫോഗാട്ടിന് സ്വർണം ഉറപ്പിച്ച മത്സരത്തിൽ എങ്ങനെയാണ് പുള്ളിക്കാരി ഒരു സെമി ഫൈനൽ മത്സരം കഴി
രണ്ട് കിലോ കൂടിയത്.
എന്നുള്ള ചോദ്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഇനി വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് പുള്ളിക്കാരി ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചോ എന്നുള്ള സംശയം പോലും എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്.
ഇതെല്ലാം ഒരു പുകമറയായി തന്നെ നിൽക്കുമ്പോഴും ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ അറിയുന്ന ആൾക്കാരിലേക്കെല്ലാം എത്തിച്ചു കൊടുക്കുക. ഇവർ പല വിധത്തിലുള്ള അടവുകളും പയറ്റും. എന്ത് ലീഗൽ കേസ് വന്നാലും അത് ഫൈൻ കൊടുത്ത് മാറ്റാനുള്ള കഴിവുകൾ ഇവർക്കുണ്ട്. എന്ത് കേസുകൾ വന്നാലും ഇവർ അധികാരികൾക്ക് കാശ് കൊടുത്ത് അവരെ ഒതുക്കാനുള്ള എല്ലാവിധ മാർഗങ്ങളും ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. പലവിധ സ്പോൺസർഷിപ്പിലൂടെ ടി വിയിലും പത്രത്തിലുമൊക്കെ പരസ്യം കൊടുക്കാൻ ഇവർക്ക് യാതൊരു മടിയും കാണത്തില്ല. എന്തായാലും അവർ ഓൾറെഡി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നാളെ എനിക്കിതിനെപ്പറ്റി പറയാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ഓൺസ് ഇത് നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ അവർ ബാക്കി വെച്ചേക്കുമോ എന്നുള്ള സംശയം പോലും എനിക്കുണ്ട്. പക്ഷേ അധികാരികൾ കണ്ണു തുറക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് ചെയ്തിട്ടുള്ളത്. നിങ്ങളിത് എല്ലാവരിലേക്കും എത്തിക്കേണ്ടത് എൻ്റെ എൻ്റെ വിനീതമായ അഭ്യർത്ഥനയാണ്. നിങ്ങളെല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. കാരണം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നിങ്ങളിൽ ഒരാൾ ഇതിൽ ഈ റാക്കറ്റിലേക്ക് പെടാതിരിക്കാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.